ഒരു സമൂഹത്തിൻ്റെ നിലനിൽപ്പും വളർച്ചയും അവിടെ നിലനിൽക്കുന്ന അച്ചടക്കത്തെ ആശ്രയിച്ചാണ്. അച്ചടക്കം ഒരു പഴഞ്ചൻ കാര്യമാണ് എന്ന് പരസ്യമായി പറയുന്ന ആൾക്കാരുണ്ട്. അച്ചടക്കമെന്ന് പറയുന്നത് ചിട്ടയാണ്, ക്രമമാണ്. അത് അന്ധമായ വിധേയത്വമല്ല. അച്ചടക്കം അടിമത്വവുമല്ല. അത് ഭയത്തിൽ നിന്ന് ഉരുവാകുന്ന അനുസരണവുമല്ല. പകരം ഉപരി നന്മയെ കരുതി സ്വയം നിയന്ത്രിക്കുന്നതാണ്. അച്ചടക്കമൊരു ജീവിത നിഷ്ഠയും ജീവിത ചര്യയുമാണ്. അച്ചടക്കം അതിർത്തികൾക്കുള്ളിൽ ജീവിക്കുന്ന അവസ്ഥയാണ്. എന്താണ് ഈ അതിർത്തി? അത് നിയമത്തിൻ്റെ ചട്ടക്കൂടാകാം, ഒരു പ്രദേശത്തിൻ്റെ പൈതൃകമാകാം, സംസ്കാരമാകാം, പൂർവികർ ജീവിച്ചു കാണിച്ച വഴികളാകാം, മഹാന്മാർ നിർദ്ദേശിച്ച ജീവിത പാതകളാകാം. അതിർത്തി കോട്ട പോലെയാണ്, അല്ലെങ്കിൽ വേലികെട്ട് പോലെയാണെന്ന് പറയാം. അതിനുള്ളിൽ നിൽക്കുമ്പോഴാണ് സുരക്ഷിതത്വമുണ്ടാവുക. തീവണ്ടി സഞ്ചരിക്കുന്നത് റെയിൽ പാളത്തിലൂടെയാണ്. പാളം തെറ്റുമ്പോഴാണ് അപകടമുണ്ടാകുന്നത്. ജീവിതവും അങ്ങനെയെന്ന് മനസ്സിലാക്കാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അച്ചടക്കമുള്ളവർ സ്വയം നിയന്ത്രിക്കുന്നവരാണ്. സ്വയം നിയന്ത്രിക്കുന്നവർക്ക് മാത്രമാണ് മറ്റുള്ളവരെ നിയന്ത്രിക്കാൻ കഴിയുക. ആത്മനിയന്ത്രണം ആത്മശക്തി വർദ്ധിപ്പിക്കും, ആത്മവിശ്വാസം കൂട്ടുകയും ചെയ്യും. അച്ചടക്കമുള്ളവർക്ക് ആരെയും ഭയപ്പെടേണ്ടതില്ല. അവർ ആരെയും ഭയപ്പെടുത്തുകയുമില്ല. സഹവാസവും സഹവർത്തിത്വവും അത്തരക്കാർക്ക് എളുപ്പമാണ്. അച്ചടക്കം ഒരുവൻ്റെ ജീവിതത്തിൽ ദാനമായി കിട്ടുന്നതോ ഭാഗ്യമായി വന്നു ചേരുന്നതോ അല്ല, അത് നേടിയെടുക്കുന്നതാണ്. പരിശീലനത്തിലൂടെ ആർജിക്കേണ്ടതാണ്. പെരുമാറ്റച്ചട്ടങ്ങൾ പാലിക്കുന്നതിലൂടെയാണ് ഒരുവൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഭാഗവും ഭാവവുമായി അച്ചടക്കം മാറുന്നത്. അച്ചടക്കം പരിശീലിക്കേണ്ടത് വീട്ടിലാണ്. ശിശുവായിരിക്കുമ്പോഴേ അത് ശീലിച്ചു തുടങ്ങണം. മാതാപിതാക്കന്മാരാണ് പരിശീലകരായി വർത്തിക്കേണ്ടത്. ശിക്ഷണത്തിലൂടെയാണ് കുട്ടികൾ അച്ചടക്കത്തിലേക്ക് എത്തേണ്ടത്. ശിക്ഷയും ശിക്ഷണവും രണ്ട് കാര്യങ്ങളാണ്.
തെറ്റ് ചെയ്തു കഴിയുമ്പോൾ തിരുത്താൻ വേണ്ടിയാണ് പലരും ശിക്ഷ കൊടുക്കുന്നത്. കുട്ടിക്കതൊരു പാഠമാണ്. ഇനി ആ തെറ്റ് ആവർത്തിക്കരുത് എന്നുള്ള ഒരു പ്രബോധനം ശിക്ഷയിലുണ്ട് എന്നുള്ളത് ശരിയാണ്. എങ്കിലും കുട്ടികൾക്ക് ശിക്ഷയേക്കാൾ പ്രയോജനകരമായി തീരുന്നത് ശിക്ഷണമാണ്. ശിക്ഷിക്കുമ്പോൾ അതൊരു പ്രവൃത്തി മാത്രമായിട്ട് അവശേഷിക്കും. ശിക്ഷണമാകുമ്പോൾ ആ തെറ്റ് ആവർത്തിക്കരുത്, ആവർത്തിക്കുമ്പോൾ അയാൾക്കുണ്ടാകുന്ന നഷ്ടം, സമൂഹത്തിനുണ്ടാകുന്ന വിപത്ത്, ഇതെല്ലാം കാര്യകാരണങ്ങൾ സഹിതം പറഞ്ഞുകൊടുത്ത് ആ കുട്ടിയുടെ മനസ്സിൽ തിരുത്തലുകൾ വരുത്തുകയാണ്. ഈ തിരുത്തലാണ് വളർത്തലെന്ന് പരിശീലകർ മറക്കരുത്. മാതാപിതാക്കളാണ് ആദ്യത്തെ പരിശീലകരെങ്കിൽ അവർ തന്നെ അച്ചടക്കമുള്ളവരായാലേ അവരുടെ പരിശീലനം ഫലപ്രദമായി മാറുകയുള്ളൂ. പലരുടെയും ജീവിതം കുത്തഴിഞ്ഞ അവസ്ഥയിലാണ്. ഒരു പുസ്തകത്തിൻ്റെ കുത്തിക്കെട്ട് വിട്ടുപോയാൽ കടലാസുകളായിട്ടത് മാറും, ചെതറിക്കിടക്കും. അങ്ങനെ കുത്തഴിഞ്ഞ് ജീവിക്കുന്നവർക്ക് ആരെയും അച്ചടക്കത്തിലേക്കും ക്രമബദ്ധമായ ജീവിതശൈലിയിലേക്കും കൊണ്ടുവരാൻ സാധിക്കുകയില്ല. ഒരധ്യാപകൻ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നുവെന്ന് കരുതുക. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ കഴിയുന്നത് എപ്പോഴാണ്? ഇംഗ്ലീഷ് ഭാഷയിൽ പ്രാവീണ്യമുണ്ടാകുമ്പോഴാണ്. ജീവിതത്തിലെ ചിട്ടയും ക്രമവും ലക്ഷ്യബോധവും ഒന്നുമില്ലാത്തവർക്ക് ഒരു കാരണവശാലും അത് പകർന്നു കൊടുക്കാനാവുകയില്ല. കളികളിൽ സഹായിക്കുന്ന കോച്ചുമാരെ പോലെയാണ് മാതാപിതാക്കൾ കുട്ടികൾക്ക് ജീവിതത്തിൻ്റെ ക്രമങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത്. അച്ചടക്കം ജീവിതത്തിലെ നിഷ്ഠയാണ് എന്ന് ഞാൻ സൂചിപ്പിച്ചുവല്ലോ. കുട്ടികൾ പലപ്പോഴും പറയും, ഇന്നത് വേണം, ഇപ്പോൾ വേണം, ഞാൻ ആവശ്യപ്പെടുന്നത് തന്നെ വേണം. ആ സമയത്തൊക്കെ അവരെ നിയന്ത്രിക്കാനുള്ള അറിവും പക്വതയും പരിശീലകനെന്നുള്ള നിലയിൽ മാതാവിനോ പിതാവിനോ ഉണ്ടായിരിക്കണം. അതായത് നോ പറയാൻ കുട്ടികളെ പഠിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും വേണം. അതേസമയം നല്ല കാര്യങ്ങളോട് യെസ് പറയാനും അവരെ പഠിപ്പിക്കണം. വീട്ടിലൊതുങ്ങാൻ പാടില്ല, അത് സ്കൂളിൽ തുടരണം. പൊതു ഇടങ്ങളിൽ അതേ പരിശീലനം മുതിർന്നവരിൽ നിന്ന് കുട്ടികൾക്ക് ലഭിക്കണം. അങ്ങനെ മാത്രമേ കേരള സമൂഹത്തെ കൂടുതൽ അച്ചടക്കമുള്ള ഒരു സമൂഹമാക്കി മാറ്റാനാവുകയുള്ളൂ. അക്രമം പ്രവർത്തിക്കാത്ത അവസ്ഥ മാത്രമാണ് അച്ചടക്കമെന്ന് കരുതരുത്. അച്ചടക്കം എല്ലാ മേഖലകളിലും ആവശ്യമാണ്. വാക്കില്, പ്രവർത്തികളിൽ, ബന്ധങ്ങളിൽ, തൊഴിലിൽ, ഉത്തരവാദിത്വത്തിൽ എല്ലാം അച്ചടക്കം നിഴലിക്കണം.